Guys എന്താണ് പറ ഇന്നും ആറ് കളിക്കണോ?
Speed, Fluffy, Steve, Billumon, Neelan, the God, Oxy, Snipe, Savage, Nick,
പേര് പറയുന്നത് നോക്കണ്ട.
എടാ, സ്പീഡ്.
വാസോണൻ.
ഓ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഓക്കെ, ആർക്കെങ്കിലും
എന്നെ ലൈനപ്പിലിട്ട്, എന്നെ ലൈനപ്പിലിട്ട്, എന്നെ ലൈനപ്പിലിട്ട്.
എടാ, ചന്ദ്ര.
നാല് വണ്ടി, നാല് അഞ്ച് വണ്ടി ഇറങ്ങി, അഞ്ച് വണ്ടി ഇറങ്ങി, അഞ്ച് വണ്ടി ഇറങ്ങി.
ടയറില്ലടാ അവന്മാരുടെ ചില വണ്ടിക്ക്. ഓ, ആ വണ്ടിക്ക് ടയറില്ല, ഈ ഫ്രണ്ടിലത്തെ വണ്ടിക്ക് ടയറില്ല.
മറിഞ്ഞ് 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 മറിഞ്ഞ്
മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ് നേരെ ആവൂല, നേരെ ആവൂല.
പണ്ണ് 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 പണ്ണ്. ഒരു വണ്ടി, ഒരു വണ്ടിയടാ, എല്ലാരും ഇറങ്ങാ.
എടാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, മണ്ടയ്ക്ക് കയറണേ.
ബാക്കിൽ നിന്ന് ഒരു വണ്ടി
അത് നമ്മുടെ വണ്ടിയാണോ തട്ടി നൂത്ത് കൊടുത്തത്? അത്
അവനങ്ങ് ബ്ലോക്ക് ഇട്ട് നിർത്തടാ, വെയിറ്റ്.
എല്ലാം കേറ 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 കേറ.
എടാ, അവൻ എത്ര സപ്പോർട്ട് കിട്ടിയാലും അവൻ മൂഞ്ചി കിടക്കും.
ബാക്കിയുള്ളവര് അടിച്ചിട്ടേ ഉള്ളൂ, സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല.
ടയർ ഓടിച്ചു.
നമ്മുടെ വണ്ടി,
ഒരു വണ്ടി റൈറ്റ് സൈഡ് ടോപ്പിലോട്ട് പോയേ. നമ്മുടെ വണ്ടി മറിഞ്ഞോ? നോക്കി, മറിഞ്ഞില്ലല്ലോ.
നമ്മുടെ വണ്ടീനെ അവിടെ ഫക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നം.
വണ്ടി പെട്ടടാ.
അവന്മാരുടെ മിക്ക വണ്ടിക്കും ഇതില്ലടാ, ടയറില്ല. മിക്ക വണ്ടിക്ക് ടയറില്ലടാ.
ദേ, അമ്മ ഇറങ്ങി, അമ്മ ഇറങ്ങി, അവിടെ ഇറങ്ങി, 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 ഇറങ്ങി.
അമ്മാര് ഇവിടെ ഇറങ്ങിയ, അമ്മാര് ഇറങ്ങി.
റൈറ്റ് മല വാ, റൈറ്റ് മല വാ നമുക്ക്. എടാ, നമ്മുടെ ഓപ്പോസിറ്റ് നിർത്തണില്ലേ, നിർത്തണില്ലേ?
ബാക്കി നമ്മുടെ ആൾക്കാരെ ഇറങ്ങി.
എടാ, നമ്മുടെ വണ്ടിയാണോ ഇതൊന്ന് കത്തണോ? നൈസറാ.
എടാ, നിങ്ങൾ എവിടെ ഫൈറ്റ് എടുക്കണം? പിന്നീട് അവന്മാര് ബാക്കിലടാ. അതോ എന്റെ പിങ്ങോ
ഇവിടെ ഒരുത്തൻ പോന്നെ.
ഇറങ്ങി കേട്ടോ ഇറ്റാച്ചി.
ബാക്കിൽ ഇറങ്ങി, ബാക്കിലെടുത്ത് ഇറങ്ങിയാ ചേച്ചി.
ഇപ്പൊ ഒരു പാട്ടിക്കുത്ത് കുത്തുന്നാ.
അവന്മാരെല്ലാം ഇവിടെ, അവന്മാരെല്ലാം ഇവിടെ ഉണ്ട്. നീ ഒരുത്തനെ കൊന്നോന്നൊരു സംശയം കേട്ടോ ഇറ്റാച്ചി.
ഇല്ല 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 ഇല്ല. ഇറ്റാച്ചി ഇതാ ഇവിടെ കുത്തിയേ അവന്മാര്, നമുക്ക് കുത്തിയേ.
ഇവിടെ കൊണ്ട് കുത്തി അടിക്കണേ. ഇവിടെ
അവന്മാരെല്ലാം അവിടെ ഇറങ്ങി, എല്ലാരും അവിടെ ഇറങ്ങി. വേണ്ട വേണ്ട, എടാ നീ ഇപ്പൊ ഇറങ്ങിയടിയല്ലേ? എടാ ഇവിടെ വാ, ഇവിടെ വാ, ഈ ഭാഗത്ത് വാ, ഈ ഭാഗത്ത്
നിർത്തി നിർത്തി. നമ്മളെ പുഷ് ചെയ്യുന്ന, നമ്മളെ പുഷ് ചെയ്യുന്ന.
നമ്മളെ പുഷ് ചെയ്യണേ.
സ്പ്ലിറ്റാ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ പുഷ് ചെയ്യണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞങ്ങളെ പുഷ് ചെയ്യുന്നടാ, ഇങ്ങോട്ടാ.
ആ ഓക്കെ ഓക്കെ, ഇതാ വരുന്നത്. എടാ എടാ, എല്ലാരും ഇങ്ങോട്ടാ, ഇങ്ങോട്ട്, ഇവിടുന്ന് പുഷ് ചെയ്യണേ.
Okay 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 okay.
ഇവിടെ നിന്നടിച്ചു, ഇവിടെ നിന്നടിച്ചു, നിന്നടിച്ചു, നിന്നിട്ടോ. ഞാൻ അവരെ കവറിനടിച്ച് കളയണേ, ഞാൻ അവരെ കവറിനടിച്ച് കളയണേ കേട്ടാ. മാറി മാറി.
അടുത്തളാ.
ഹെലിനെ മൈൻഡ് ചെയ്യണ്ട, ഹെലിനെ മൈൻഡ് ചെയ്യണ്ട.
Heli down, heli down, heli down.
മറ്റേനടി. എടാ എടാ, അവരെ കവർ പോയാ നിങ്ങൾ കേറി കേറ്.
കത്തി.
കേറ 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 കമാട്ടറ. വാ വാ വാ, ഇല്ലടാ ഇല്ലടാ ഇല്ല, അടിച്ച് കേറടാ, അടിച്ച് കേറടാ എല്ലാരും വാടാ. അടിയടാ, അവര് ബാക്ക് വലി. വാ വാ, കേറ് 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 കേറ്.
ഒരുത്തൻ ഡൗണാണ്, ഒരുത്തൻ ഡൗണാണ്, ഒരുത്തൻ ഡൗണാണ്.
അവന്മാര് കവർ കേറിയേ, നമ്മൾ കവർ
ഇവിടെ.
ഇഞ്ഞി കയറി പോലെ, ഇഞ്ഞി കയറി പോലെ, ഇഞ്ഞി.
എടാ, ഇതെന്താ റേഡിയോ മാറിയോ ഞാൻ? ഏ ഗൈസ്, എന്റെ റേഡിയോ ചേഞ്ച് ആയി.
പതുക്കെ കളിച്ചാ മതി, ഈസി വാ.
എടാ, എടാ, വേറെ സൈഡിൽ കൂടെ, എടാ, ഓക്സിജൻ വന്നോ, ഓക്സിജൻ.
അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗണേ.
കേറണോ? ഇവിടുന്ന് കേറണോ?
വണ്ടി കവറിട്ട് തരട്ടെ, വണ്ടി കവറിട്ട് തരാം, വാ.
വാ വാ വാ, കേറ് കേറ് കേറ്, വാ.
കേറടാ കേറടാ, ഇവിടുന്ന് കേറടാ ഒറ്റ.
എടാ, വെയിറ്റ് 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 വെയിറ്റ്.
കേറ കേറ കേറ, അവന്മാരെ ഡിസ്ട്രാക്ട് ചെയ്യണേ, ഡിസ്ട്രാക്ട് ചെയ്യണേ.
കേറില്ല, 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 കേറുന്നില്ല, കേറുന്നില്ല.
ഡിസ്ട്രാക്ട് ചെയ്യണേ. കേറ് കേറ് കേറ്.
Right right angle, right angle, right angle. Right angle, right angle, കേറ കേറ.
കേറടാ, വാ.
കേറ.
കേറ് കേറ് കേറ്.
ഐസറാ ഡൗണ് ഡൗണ്.
അടുക്കട, അടിക്കട.
അടിക്കടാ അവന്മാരെല്ലാം.
എന്താടാ വെട്ടുന്ന?
കഴിഞ്ഞാ? കഴിഞ്ഞാ?
ഞാൻ വന്നു, ഞാൻ വന്നു.
സീനില്ല, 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 സീനില്ല. കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞോടാ, കഴിഞ്ഞോടാ. വീട്ടിൽ പോടാ, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ.
കത്തി പോയിരുന്നു. അവ ഇവിടെ തന്നെ സോണാവട്ടെ.
എടാ, തീർന്നാടാ?
ഇതെന്തൊരു കഷ്ടമാടാ, കത്തി പോടാ അവരുടെ ഫ്രണ്ടിൽ വെച്ചിട്ട്.
നമ്മളാരേലും ഡൗൺ ആണോ? ഡൗൺ ആണോ ആരേലും? എടാ എടാ, ഇറ്റാച്ചി, ഇറ്റാച്ചി. എടാ, ഞാൻ POV കാണിച്ചു തരാം കേട്ടോ. വണ്ടി കവറിട്ട് കവറിട്ട് തരാം.
ഹെൽമെറ്റ് ഇട്ട്, ഹെൽമെറ്റ് ഇട്ട്, ഹെൽമെറ്റ് ഇട്ട്.
എടാ, വണ്ടി എടുത്ത് വേറെ സൈഡിൽ കുത്ത്, അങ്ങോട്ട് കളി.
ഞാൻ പറയണേക്ക്, ഇറ്റാച്ചി, ഇറ്റാച്ചി കത്തിയൊക്കെ ഒന്ന് ഹോൾഡ് ആക്ക്, പതുക്കെ കളിച്ചാൽ മതി, ഈസി വാ.
എടാ, എടാ, വേറെ സൈഡിൽ കൂടെ, എടാ, ഓക്സി വന്നോ, ഓക്സി
അടുത്ത ഡൗൺ, അടുത്ത ഡൗൺ, അടുത്ത ഡൗണേ.
അടി, ഇവിടുന്ന് കേറണോ? ഇവിടുന്ന് കേറണോ?
വണ്ടി കവറിട്ട് തരട്ടെ, വണ്ടി കവറിട്ട് തരാം, വാ.
വാ വാ വാ, കേറ് കേറ് കേറ്, വാ.
കേറ കേറ കേറടാ, ഇവിടുന്ന് കേറടാ, ഒറ്റയടിക്ക്.
കേറ കേറ. എടാ, കേറ കേറ കേറ, അവനെ ഡിസ്ട്രാക്ട് ചെയ്യണേ, ഡിസ്ട്രാക്ട് ചെയ്യണേ, ഡിസ്ട്രാക്ട് ചെയ്യണേ. കേറ് കേറ് കേറ്.
Right right angle, right angle, right angle.
പതുക്കെ കളിക്കാം, എന്തിനാണ് ഇത്ര തിടുക്കം? എടാ ഫ്ലഫി കേറിയടാ, വാ.
കേറ് കേറ് കേറ്.
വണ്ടവണേ. എന്താടാ വെട്ടുന്ന വെട്ടുന്ന ഇവിടുന്ന് പരവെട്ടലാണോ ഇത്?
ഞാൻ വന്നേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, ഇവിടെ ഫൈറ്റ് ഇനിഷ്യേറ്റ് ആയിട്ടുണ്ട്. ഒരാള് GR പഠിക്കാൻ പറഞ്ഞു ഇങ്ങോട്ട്. ഓക്കെ, നല്ലൊരു ഫയറിംഗ് നടക്കുന്നുണ്ട്. ഐസിന്റെ എല്ലാ പ്ലേസും ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. ഐസിന്റെ ഒരു പ്ലെയർ ഡൗൺ ആണ് കറന്റ്. ടീമിയുടെ ഇവിടെ നല്ലൊരു ഫയറിംഗ് വരുന്നുണ്ട്. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടീമിയുടെ ഒരു വണ്ടി ഇവിടെ ബാക്കിൽ വരുന്നത് അവര് അറിയില്ല, ഐസിന്റെ വണ്ടി തന്നെയാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഐസിന്റെ ഇവിടെ ഈ ഒരു ആംഗിൾ മൊത്തത്തിൽ റൊട്ടേറ്റ് ചെയ്ത് അവരെ ഹോൾഡ് ചെയ്ത് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടിവിയുടെ ഐസിന്റെ ഹെലിയാണ് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ടീമിയുടെ ഒരു പ്ലേയേഴ്സ് ഈ ഒരു ആംഗിളാണ് ഹോൾഡ് ചെയ്തത്. ഇപ്പുറത്തെ ഒരു ആംഗിളിൽ ടീമിയുടെ പ്ലേയേഴ്സ് വരുന്നുണ്ട്. ബൈ ഫുഡ് ഇറ്റാച്ചി അതേപോലെ കുറെ പേര് കയറാൻ നോക്കുന്നുണ്ട്. ഇവിടെ വരും. ഓക്കെ, ടീമിയുടെ എല്ലാ വണ്ടികളും ഈ ഒരു ആംഗിൾ വരുന്നുണ്ട്. ഐസിന്റെ എല്ലാവരും കൂടെ പുഷ് ചെയ്ത് വരുന്നില്ല. അതേസമയം അതൊരു വലിയൊരു മണ്ടത്തരം പുഷാണെന്ന് തോന്നുന്നു ഐസിന്റെ പക്കം. കാരണം ടിവിക്ക് നല്ലൊരു അഡ്വാൻറ്റേജ്, നല്ലൊരു റിച്ച് കവർ ഉണ്ട്. ഓക്കെ, ജോക്കി അവിടെ ഹെലി വെച്ചിട്ട് എല്ലാത്തിനെയും ഒന്ന് പിറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കവർ കൊടുക്കാനാണ് നോക്കുന്നതെന്ന് തോന്നുന്നു ഹെലി വെച്ചിട്ട്. ഓക്കെ, ജോക്കിക്ക് നല്ലൊരു ടാഗ് വന്നു. ജോക്കി മറന്നു പോയിട്ടുണ്ട് അത്. Okay, Jockey down, Jockey down. ഐസിന്റെ flash അവരെല്ലാം ബാക്കിലോട്ട് ഇറങ്ങുകയാണ്. ഡൗൺ ആവാതെ നോക്കുന്നതെന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, ഈറൻ തിരിച്ചു കയറിയിട്ടുണ്ട്. അതേപോലെ ടീമിലെ ഒരു പ്ലെയർ മാത്രം, ഐസിന്റെ ഒരു പ്ലെയർ ഇവിടെ, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ. Okay, Neelakantan down. 825 TVA 825 825 825. Okay, Neelakantan down ആയിരിക്കും. ടീം വേറൊരു ആംഗിളിൽ നിന്ന് സ്നൈപ്പ്, അതേപോലെ സാവേജിൽ ഇറങ്ങുന്ന ഒരു ഫയർ വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു കവറുണ്ട്. IGC നല്ലൊരു ആംഗിൾ ഹോൾഡിംഗ് ആണ്. കരിംലാല ഡൗൺ ആയിട്ടുണ്ട്. IGC 754, IGC 754 702. Okay, TV നല്ല രീതിയിൽ അവരെ എല്ലാ ആംഗിളിൽ നിന്നും വട്ടം നിന്നിട്ടാണ് വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. ലിറ്ററലി എല്ലാ ആംഗിളിലും വട്ടം നിന്നാണ് വെടിവെച്ചോണ്ടിരിക്കുന്നത്. മാഡിക്കിന്റെ അവരെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു പുഷിങ് വരുന്നുണ്ട്. ടിവിയുടെ സൈഡിൽ നല്ലൊരു പുഷ് വരുന്നുണ്ട്. മാഡിക്കിന്റെ not ചെയ്തിട്ടില്ല. ബാക്കിലോട്ട് പ്ലേയേഴ്സ്, ടീമിന്റെ ബാക്കിൽ ചന്ദ്രൻ അതേപോലെ രാൻ ബാക്കിലോട്ട് വരുന്നുണ്ട്. IC not ചെയ്തില്ലെങ്കിൽ വലിയൊരു ഡൈ ഉണ്ടാകും. ഒക്കെ അവർ കറന്റ് TV rotate ചെയ്താണ് അടിച്ചോണ്ടിരിക്കുന്നത്. ഐസിന്റെ പ്ലേയേഴ്സ് എല്ലാവരും വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ എല്ലാ ആംഗിളിൽ നിന്നും അടി വരുന്നുണ്ട്. ആ വട്ടത്തിൽ തള്ളിക്കൊണ്ടിരിക്കുകയാണ് TV. IGC എല്ലാവരും. ഓക്കെ, IGC എടാ, IGC 800 800. Okay, IGCക്ക് ഇപ്പോൾ നല്ല റിജ് കിട്ടി. ടിവിയുടെ എല്ലാ പ്ലേയേഴ്സും വരുന്നുണ്ട്. ഇവരെങ്ങനെ ഇത് ഹോൾഡ് ചെയ്യുമെന്ന് നോക്കാം നമുക്ക്. പക്ഷേ നല്ലൊരു ആംഗിളിൽ നിന്നും ബാക്കിൽ നിന്നും ഒരു പുഷ്, നല്ലൊരു പുഷ് ടിവിയുടെ സൈഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കാണുന്നത്. 312 ഡൗൺ ആയിരിക്കുകയാണ്. അതേപോലെ തന്നെ 312 982. ഐസിയുടെ മോസ്റ്റ്ലി നല്ല പ്ലേയേഴ്സ് എല്ലാവരും ഡൗൺ ആയിരിക്കുകയാണ് ഗൈസ്. 44 873.